നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ TTCക്കാരും BEdകാരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന വളരെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, LP/UP notification. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പാണ് PSC എന്തായാലും 2023 ഡിസംബറിൽ തന്നെ, ഡിസംബർ 30-ന് തന്നെ നോട്ടിഫിക്കേഷൻ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചത്. എന്തായാലും ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. ആദ്യം UP school teacher notification ആണ് വന്നിരിക്കുന്നത്, 707/2023. കൂട്ടത്തിൽ തന്നെ LP school ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എന്തായാലും 2024-ൽ LP/UP പരീക്ഷയടക്കം ഒട്ടനവധി പരീക്ഷകളാണ് നടക്കാൻ പോകുന്നത്. LDC already വന്നു കഴിഞ്ഞു, LGS വന്നു കഴിഞ്ഞു, LSG secretary, SI CPO അടക്കമുള്ള നോട്ടിഫിക്കേഷൻസ് ഇന്നലെ വന്നു. ഓക്കെ, അതുപോലെ തന്നെയാണെങ്കിൽ LP school UP school ടീച്ചേഴ്സിന്റെ notification വന്നിരിക്കുന്നു. 2024 പരീക്ഷകളുടെ ഒരു കൊല്ലം, ഒരു വർഷം തന്നെ ആവാൻ പോവുകയാണ്. ഇനിയുള്ള 6 മാസത്തോളം എത്രത്തോളം നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്ത് പഠിക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ LP/UP പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. മറ്റുള്ള പരീക്ഷകളെ പോലെ ഒന്നുമല്ല, ഡിഗ്രി പരീക്ഷകളെ പോലെ ഒന്നുമല്ല, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. +2 ക്വാളിഫിക്കേഷൻ ഉള്ള TTC അല്ലെങ്കിൽ DL ഉള്ള അല്ലെങ്കിൽ BEd ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്ന പരീക്ഷയാണ്. ഓക്കെ, കേട്ടറ്റ് കാറ്റഗറി 1 അല്ലെങ്കിൽ കേട്ടറ്റ് കാറ്റഗറി 2 പാസ്സായിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അതിൽ ഏതെങ്കിലും ഒന്ന് മതി, 1 അല്ലെങ്കിൽ 2 മാത്രം മതി. ഓക്കെ, ഇതിൽ ഏതായാലും കുഴപ്പമില്ല. ഇനി BEd ഉള്ളവരാണെങ്കിൽ കാറ്റഗറി 2 അല്ലെങ്കിൽ 3 പാസ്സായാലും ഓക്കെയാണ്. MEDോ അല്ലെങ്കിൽ സെറ്റോ നെറ്റോ ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിന്റെ ആവശ്യമില്ല. എന്തായാലും ക്വാളിഫിക്കേഷനെ കുറിച്ചിട്ടും ഇത് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്നതിനെ കുറിച്ചും ഓൾറെഡി ഈ പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ നല്ലൊരു ധാരണയുണ്ട്. ഈ പരീക്ഷ ആരെഴുതാൻ പറ്റും, ആർക്ക് എഴുതാൻ പറ്റില്ല എന്നതിനെ കുറിച്ച് ആർക്കും യാതൊരു സംശയമില്ല. ടീച്ചേഴ്സ് മാത്രം എഴുതുന്ന പരീക്ഷയാണ്. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. 35,600 രൂപ തൊട്ട് 75,400 രൂപ വരെയാണ് ഇതിന്റെ ഒരു ശമ്പള സ്കെയിലായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ജില്ലാടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഒരു തസ്തിക എന്ന് പറയുന്നത്. അപ്പൊ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിലും പ്രതീക്ഷിത ഒഴിവുകൾ, ഓക്കെ, ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയിലോട്ടാണ് നിലവിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ഏത് ജില്ലയിൽ അപേക്ഷിക്കണമെന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാ ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്. LDC എന്ന സമയത്തും പല ഉദ്യോഗാർത്ഥികളും ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഏത് ജില്ല കൊടുത്താലാണ് കുറച്ചും കൂടെ എളുപ്പത്തിൽ ജോലി കിട്ടാൻ സാധ്യത എന്നൊക്കെ എല്ലാവരും പരിശോധിക്കാറുണ്ട്. പക്ഷേ എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ യാതൊരു കാരണവശാലും നിങ്ങൾ ജില്ല മാറ്റി കൊടുക്കരുത്. അവനവന്റെ സ്വന്തം ജില്ലയിൽ തന്നെ ടീച്ചർ ആവാൻ വേണ്ടി ശ്രമിക്കുക, അവനവന്റെ സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷിക്കുക. എത്ര കോമ്പറ്റീഷൻ ഉള്ളതായാലും എത്ര കോമ്പറ്റീഷൻ കുറവായാലും എത്ര വേക്കൻസി ഉണ്ടായാലും വേക്കൻസി ഇല്ലെങ്കിലും അതേ ജില്ലയിൽ തന്നെ കൊടുത്ത് അവിടെ തന്നെ പഠിച്ചു കയറുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾ പിന്നീട് ജോലി കിട്ടിയതിനു ശേഷം സ്വാഭാവികമായിട്ടും ഈ LPP പോലത്തെ പരീക്ഷ എഴുതുന്ന ഭൂരിഭാഗം ആളുകളും വീട്ടമ്മമാരും അതുപോലെ തന്നെയാണെങ്കിൽ കുടുംബമൊക്കെ ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് ജോലി കിട്ടിയതിനു ശേഷം മാറി നിൽക്കുന്നതും അതുപോലെ തന്നെയാണെങ്കിൽ പിന്നീട് നിങ്ങൾ തിരിച്ചു വരാന്നൊക്കെ പറയുന്നത് കുറച്ച് സമയം, കുറച്ച് കാലത്തിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വന്തം ജില്ലയിൽ തന്നെ കൊടുത്ത് അവിടെ തന്നെ ടീച്ചറാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കാം. ഓക്കെ, 2024 ഫെബ്രുവരി മാസം 1-ാം തീയതി വരെയായിരിക്കും നിങ്ങൾക്ക് ഇതിൽ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഡേറ്റ് വരെ ആരും കാത്തിരിക്കരുത്. എത്രയും പെട്ടെന്ന് എല്ലാവരും അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം പറയുന്നുണ്ട് UP school teacher Malayalam മാധ്യമമാണ്, മലയാളം മീഡിയമാണ്. അതുകൊണ്ട് തന്നെ മലയാളം ഒരു വിഷയമായിട്ട് 10ാം ക്ലാസ്സിലോ 10ാം ക്ലാസ് വരെയോ അല്ലെങ്കിൽ +2 അല്ലെങ്കിൽ ഡിഗ്രി ഇതേതെങ്കിലും തരത്തിൽ നിങ്ങൾ മലയാളം ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ മലയാളം മീഡിയത്തിലോ പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇത് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ challenger ആപ്പിൽ LPP assistant course already ആരംഭിച്ചിട്ടുണ്ട്. സിൽവർ പ്ലാൻ ആവട്ടെ, മെന്റർഷിപ്പോട് കൂടിയുള്ള ഗോൾഡ് പ്ലാൻ ആവട്ടെ, എല്ലാ തരത്തിലുള്ള പ്ലാനുകളും അവൈലബിൾ ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഏറെക്കുറെ 6 മാസത്തോളം സമയം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ 6 മാസം നമ്മൾ എത്ര എഫക്റ്റീവായി പഠിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2016, 17, 18 വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ LP/UP-യുടെ ക്വസ്റ്റ്യൻ പേപ്പറും 2020-ന് ശേഷം വന്നിരിക്കുന്ന NC അടക്കമുള്ള തസ്തികകളുടെ LP/UP-യുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതോടൊപ്പം തന്നെയാണെങ്കിൽ വിവിധ PSC പരീക്ഷകൾ 2020-ന് ശേഷമുള്ള മാറിയ PSC രീതിക്ക് ശേഷമുള്ള ഈ ജനറൽ PSC question പേപ്പറും കൂടെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് അതും കൂടെ പരിശീലിച്ച് ആ ചോദ്യങ്ങളും കൂടെ മനസ്സിലാക്കി ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം LP വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഉദ്യോഗാർത്ഥികളെ പോലെയല്ല, മറ്റുള്ള PSC പരീക്ഷ അധികം എഴുതുന്ന കുട്ടികളല്ല LP ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത്. നമ്മൾ LDC പോലെയുള്ള അല്ലെങ്കിൽ സെക്രട്ടറി അസിസ്റ്റന്റ് പോലെയുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട തസ്തികകൾ മാത്രം വരുമ്പോൾ അപേക്ഷിക്കുകയും എന്നാൽ അങ്ങനെ അധികം ഒന്നും പഠിക്കാതെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളാണ്. ആ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു PSC പരീക്ഷയിലോട്ട് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരുപാട് കടമകൾ ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. അതുപോലെ തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു പാറ്റേൺ ഒക്കെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ LP/UP പരീക്ഷയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ മറ്റുള്ള PSC പരീക്ഷകളുടെയും, അതായത് 2020-ന് ശേഷമുള്ള, പ്രധാനമായിട്ട് 2020-ന് ശേഷം നടന്നിരിക്കുന്ന എല്ലാ 10th level, +2 level, degree level question papers, especially മലയാളത്തിലെ ചോദ്യ പേപ്പേഴ്സ് നിങ്ങൾ റെഫർ ചെയ്തുകൊണ്ട് അതിന് മോക്ക് എക്സാംസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്ക്ഔട്ട് ചെയ്ത് ആ ഒരു ട്രാക്കിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ എന്തായാലും LP/UP-യുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ, ഇതിനെ നിങ്ങൾ പഠിക്കേണ്ട SCERT chapters ഏതൊക്കെയാണ്, സൈക്കോളജി എങ്ങനെ പഠിക്കണം, മറ്റുള്ള ടോപ്പിക്സ് എങ്ങനെ പഠിക്കണം എന്നൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഓൾ the very best. എല്ലാവരും സമയത്തിനുള്ളിൽ തന്നെ അപേക്ഷിക്കുക. Thank you.